ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവിയാനി ലിവറൊക്കെ മാറ്റി വെച്ചതിന് ശേഷം വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം നന്ദാവനത്തിലോട്ട് ഇങ്ങനെ നയന പോയിരിക്കുകയാണല്ലോ. അപ്പം മുത്തശ്ശന് ചോദ്യം തുടങ്ങിയിരിക്കുകയാണ്, എങ്ങോട്ടാണ് നയന പോയത് എന്നറിയാൻ മുത്തശ്ശന് തിടുക്കമായിരിക്കുന്നു കേട്ടോ. ഇതേ സമയം ആദർശും ജയനും അജയനൊക്കെ ഒഴിഞ്ഞു മാറുകയാണ്, അനിയും ഒഴിഞ്ഞു മാറുകയാണ്. ഇതേ സമയം നവ്യയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചോദ്യം തുടങ്ങിയിരിക്കുന്നു, എങ്ങോട്ടാ നയന പോയത് എന്നറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ നവ്യ പോയിരിക്കുന്നത് നന്ദാവനത്തിലോട്ടാണ് എന്ന് മുത്തശ്ശനോട് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, ആ കുട്ടി നിന്നെ ഒരിക്കലും വിട്ടു പോവില്ല ആദർശ്. പ്രത്യേകിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലും ദേവയാനി ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലും ആ കുട്ടി ഇങ്ങനെ പോവില്ല. എന്താ കാരണം? നീ എന്നോട് സത്യങ്ങൾ തുറന്ന് പറ എന്നിങ്ങനെ അജയനോടും ആദർശിനോടും കാര്യങ്ങൾ ഇങ്ങനെ പറയണം കേട്ടോ മുത്തശ്ശൻ. അപ്പം അത് കേൾക്കുന്ന മുത്തശ്ശനോട് ഇനി മറച്ചു വെക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്ന ജയൻ സത്യങ്ങളെല്ലാം തുറന്ന് പറയണം കേട്ടോ. അച്ഛാ, നയന പോയിരിക്കുന്നത് അവൾക്ക് ശാരീരികമായി കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്താണ് എന്റെ മോൾക്ക് പറ്റിയത്, എന്താണ് അവൾക്ക് പറ്റിയതെന്ന് തിരിച്ചു മറിച്ചും ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, എന്റെ ഭാര്യയായ ദേവയാനിക്ക് സുഖമില്ലാത്തതിൽ അവളെ ലിവർ തന്ന് സഹായിച്ചത് നമ്മുടെ നയനമോളാണെന്ന് പറയണം കേട്ടോ. എന്താ ഈ പറയുന്നത്? ഒരു കൊച്ചു പെൺകുട്ടിയോ, ഒരു പ്രസവം പോലും കഴിയാത്ത ആ പെൺകുട്ടിയുടെ ലിവർ എടുക്കേ എന്ന് പറയുമ്പോൾ അവളുടെ ആവശ്യപ്രകാരമാണ് മുത്തശ്ശ ഞാനത് ചെയ്തത് എന്ന് ആദർശനോട് പറയണം കേട്ടോ. എന്നാലും മോനെ, നീ ഈ പാപം ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അതൊരു കൊച്ചു കുഞ്ഞാണ്, ഒരു പ്രസവം പോലും കഴിയാത്ത ഒരു ചെറിയൊരു പെൺകുട്ടിയുടെ ലിവറാണോ മാറ്റി വെക്കേണ്ടുന്നത്? നമുക്ക് പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ, പിന്നെ ആളെ കിട്ടാഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദ്യം ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണം, അമ്മയുടെ ശാരീരിക സ്ഥിതി വളരെ മോശമായിരുന്നു, നമുക്കൊരു ബ്ലഡ് കൊടുക്കാൻ പോലും ഇവിടെ ഒരാളും തന്നെ കിട്ടിയില്ല. അപ്പോൾ അനി പറയണേ, എന്റെ ഭാര്യയായി കിടക്കുന്ന അനാമികയോട് ഇക്കാര്യം പറഞ്ഞതാണ്. അപ്പോൾ അവൾ പറഞ്ഞത് എന്നെ കൊണ്ടൊന്നും പറ്റില്ല ബ്ലഡ് കൊടുക്കാൻ, എനിക്ക് പേടിയാണ് ബ്ലഡ് കണ്ട. ആ അതിനെക്കൊണ്ട് അങ്ങനെ ഗുണേ ഉണ്ടാവുള്ളൂ എന്ന് വസുന്ധര പറയുന്നു കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശൻ, എന്നിട്ട് നയനമോളാണോ ബ്ലഡും കൊടുത്തത്? അതെ, നയനമോളാണ് ബ്ലഡും കൊടുത്തത്, ഈ പറയുന്ന ലിവറും അവൾ തന്നെയാണ് നൽകിയതെന്ന് ആദർശിന്റെ അച്ഛൻ പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന മുത്തശ്ശൻ ആകെ തകരാണ്. ആദർശേ, ഈ സത്യങ്ങൾ നിന്റെ അമ്മക്ക് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മുത്തശ്ശ, എന്തുകൊണ്ട് അവളിൽ നിന്ന് അത് മറച്ചു വെച്ച് അവളാണ് ഈ സത്യങ്ങളെല്ലാം അറിയേണ്ടത് എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ, അവിടെയും അമ്മ ഞങ്ങളെ എല്ലാവരെയും തോൽപ്പിച്ചു. ഇവിടെ നയന ലിവറോ ബ്ലഡോ ഒന്നും തന്നെ അവളുടെ എനിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയാതെ പറഞ്ഞു. അവളുടെ ഒന്നും ഞാൻ വാങ്ങില്ല, അവൾ എന്ത് തന്നെ സഹായം എന്റെ മുന്നിലോട്ട് നീക്കിയാലും ഞാനത് വാങ്ങില്ല എന്ന് അമ്മ പലവരോടും പറയുന്നത് അച്ഛാ ഞാൻ എന്റെ കണ്ണുകൊണ്ടും കാതുകൊണ്ടും കേട്ടതാണ്. അതുകൊണ്ട് നയന തന്നെയാണ് പറഞ്ഞത് ഞാനാണ് അമ്മക്ക് ഈ ലിവർ നൽകുന്നതെന്ന സത്യം അമ്മ അറിയാൻ പാടില്ല. അമ്മക്കത് നൽകിയില്ലെങ്കിൽ അമ്മ ഈ ഭൂമിയിൽ നിന്ന് പോകും, പിന്നീട് കുറ്റബോധം കൊണ്ട് നേറിയിട്ട് കാര്യമില്ലല്ലോ. അമ്മയുടെ വാശിയും ദേഷ്യമൊക്കെ എന്നോടുള്ള തെറ്റിദ്ധാരണയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ആ തെറ്റിദ്ധാരണ മാറുമ്പോൾ അമ്മ ഈ പറയുന്നതിനൊക്കെ തിരിച്ച് എന്നെ സ്നേഹിച്ചോളും എന്ന് പറഞ്ഞാണ് അവൾ ഈ ലിവർ മാറ്റിവെക്കൽ ചടങ്ങിന് നിന്നതെന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശന് സങ്കടം താങ്ങില്ല കേട്ടോ. പിന്നീട് മുത്തശ്ശന് വലിയ സങ്കടമാവണം. മുത്തശ്ശന് എന്നാലും ആ കുഞ്ഞ് തന്നെ ഇത് ചെയ്തല്ലോ, അതിൻ്റെ മനസ്സ് ഈ വീട്ടിൽ ആർക്കും തന്നെ ഇല്ലാതായി പോയില്ല. അതിൻ്റെ മനസ്സ് കാണാൻ പോലും എൻ്റെ അമ്മായിയമ്മയോ ഈ പറയുന്ന എൻ്റെ രണ്ടാമത്തെ മരുമകളോ എൻ്റെ മകളായി വളർത്തുന്ന അവളിൽ നിന്നും അത് പ്രതീക്ഷിക്കുകയും വേണ്ട എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ദേവയാനി കടന്നു വരികയാണ്. ദേവയാനി ആ വഴി പോകുമ്പോഴാണ് ഇവിടെ ദേവയാനി ഇങ്ങനെ ചോദിക്കുന്നത്, അല്ല നയനയെ ഈ വീട്ടിൽ കാണുന്നില്ലല്ലോ, നയന എങ്ങോട്ടേക്ക് പോയി എന്ന് പറയുമ്പോൾ അവിടെ രേവതിയും ഈ പറയുന്ന അനാമികയും ജാനകിയൊക്കെ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ പറയാണ്, എന്തിനാ ഏട്ടത്തി അക്കാര്യം ചോദിക്കുന്നത്? ഏട്ടത്തിയെ നോക്കേണ്ടി വരുമെന്ന് കരുതിയിട്ടാണ് അവളിവിടെ നിന്നും അവളുടെ വീട്ടിലോട്ട് പോയി, നന്ദാവനത്തിലോട്ട് പോയി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വസുന്ധര പറയണേ, എടി നിന്റെ കരണം നോക്കി ഒന്ന് തരികയും നിന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കേണ്ട സമയം കഴിഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ടാണ് അറിയാത്ത കാര്യങ്ങൾ നീ പറയുന്നത്. നയനമോൾ ഇവിടെ നിന്നും പോയതിൻ്റെ കാരണം ഈ നിൽക്കുന്ന ദേവയാനിയാണ്. അത് കേൾക്കുന്ന ദേവയാനി പറയാ, എങ്ങനെ ഞാൻ അതിന് കാരണമാവുന്നു അമ്മേ? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അത് കേട്ട ഉടൻ തന്നെ, എടി നീ ഹോസ്പിറ്റലിൽ പോയിട്ട് പോലും നിന്റെ മകന് സുഖമില്ല, ആസ്മയുടെ അസുഖമുള്ള നിന്റെ മകനാണ്, അവൻ്റെ ആരോഗ്യസ്ഥിതിയും നിന്റെ മരുമകൾ അവൻ്റെ കൂടെ ഒന്ന് കിടന്നതിന് നീ എന്തെല്ലാം കാട്ടിക്കൂട്ടി ഇവിടെ. അതുകൊണ്ട് നീ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മലക്ക് മാലയിട്ട് വന്നിരിക്കുന്ന അവൻ്റെ കൂടെ നിന്നു സംസാരിച്ചു എന്ന് പറഞ്ഞ് നീ നിന്റെ ആരോഗ്യസ്ഥിതി പോലും നോക്കാതെ അവളെ കാണുമ്പോൾ നിനക്ക് അടിമുടി കയറുമല്ലോ, അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അവളെ ഇവിടെ നിന്നും മാറ്റിയിരിക്കുന്നത് എന്ന് മുത്തശ്ശിയും ആദർശും ജയനും കൂടി പറയുമ്പോൾ ദേവയാനി ഒന്ന് ഞെട്ടിപ്പോകുന്നു കേട്ടോ. ഇതേ സമയം ജാനകി പറയാ, അതൊന്നല്ല, അച്ഛനും അമ്മയ്ക്കും പണ്ടേ അവളോട് ഒരിത്തിരി സ്നേഹം കൂടുതലാണല്ലോ, കള്ളം പറയാൻ ഏട്ടത്തി, ഏട്ടത്തി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏട്ടത്തിയെ നന്നായി നോക്കേണ്ടി വരും എന്ന് അറിയാവുന്നത് കൊണ്ടാണ്. അത് കേൾക്കുന്ന വസുന്ധര പറയണേ, അങ്ങനെ അവൾക്ക് യാതൊരു ടെൻഷനുമില്ല, നയനമോൾ എല്ലാവരെയും നോക്കും. അച്ഛന് സുഖമില്ലാതെയായിട്ട് അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം ആ കുഞ്ഞല്ലേ നോക്കിയിരുന്നത്, ആരെങ്കിലും കാത്തിരുന്നിരുന്നോ എന്ന് പറയുമ്പോൾ അവിടെ മുത്തശ്ശൻ പറയണേ, ശരിയാണ്, എന്നെ എന്റെ നയനമോൾ തന്നെയാണ് നോക്കിയത്, അതുകൊണ്ട് അങ്ങനത്തെ പറച്ചിലൊന്നും ഇവിടെ ആരും തന്നെ പറയണ്ട. നയനക്ക് വേർതിരിവില്ലാതെ നോക്കും, അത് തൻ്റെ ശത്രുവാണെങ്കിലും പോലും അവൾ അത് നോക്കിയിരിക്കും എന്ന് ദേവയാനിയുടെ മുഖത്തടിച്ച് പറയുമ്പോൾ ദേവയാനിക്ക് അവിടെ വാക്കുകളില്ല കേട്ടോ. എന്നാൽ ഈ സമയം വീണ്ടും വീണ്ടും അനാമികയും ഇത് തന്നെ പറയണേ, വല്യമ്മ അതൊന്നുമല്ല, ഈ മുത്തശ്ശന് ഇവിടെ വന്നതിൽ പിന്നെ നയനയാണല്ലോ ഇഷ്ടം, ഞങ്ങളെ ആരെയും ഇഷ്ടമല്ലല്ലോ, ഞങ്ങൾ പറയുന്ന വാക്കുകൾക്ക് യാതൊരു വിലയും മുത്തശ്ശൻ കൽപ്പിക്കാറുമില്ല. ഈ പറയുന്ന നയനയെ ഈ വീട്ടിൽ നിന്നും മാറ്റിയത് വല്യമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടി വരുമെന്ന് കരുതിയാണ്, അവളുടെ ഭർത്താവ് ചെയ്തതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും സംസാരം ഒരു വഴക്കിലോട്ട് എത്താന്ന് കാണുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, മതി ഈ സംസാരം ഇവിടെ വെച്ച് നിർത്തിയേക്ക് ദേവയാനി, നീ റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. എരിപിരി കേട്ട് നിന്റെ മനസ്സിനെ നീ കേടുവരുത്തി കഴിഞ്ഞാൽ ഇനി നിനക്കൊരു എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമോ എന്ന് നീ ആലോചിക്കുന്നത് നന്നായിരിക്കുമെന്ന് പറഞ്ഞ് ദേവയാനിക്കൊരു സൂചനയും കൊടുത്ത് മുത്തശ്ശൻ അങ്ങ് പോവാണ് കേട്ടോ.
എന്നാൽ ഈ സമയം മുത്തശ്ശൻ റൂമിൽ ചെന്നതിന് ശേഷം പിങ്ങിപ്പൊട്ടാണ്. മുത്തശ്ശൻ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ വസുന്ധരയും കരയാണ്. ഇതേ സമയം കൊച്ചു പെൺകുട്ടിയാണ് അവള്. അവളുടെ ലിവറൊക്കെ മാറ്റി വെക്കുക എന്ന് പറയുന്നത് ജീവിതം എത്ര അവൾക്ക് കിടക്കുന്നു. ഒരു പ്രസവം പോലും കഴിയാത്ത ആ പെൺകുട്ടി എന്തിനാണ് ഈ കടുങ്കൈ ചെയ്തത്, നന്ദിയില്ലാത്ത വർഗങ്ങൾക്ക് വേണ്ടി എന്നൊക്കെ വസുന്ധര പറയുമ്പോൾ മുത്തശ്ശൻ പറയും, കാലം അതും മാറ്റിമറിക്കും. എന്തായാലും ഇനി എനിക്കധികം നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, എല്ലാവരെയും വിളിച്ചു കൂട്ടണം, പെട്ടെന്ന് കാര്യങ്ങൾ നീക്കണം എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ആരൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേണ്ട കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ ആ ആള് മുത്തശ്ശന് കൊടുത്ത ഒരു കവറുമായി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ ദേവയാനിയെയും ഈ പറയുന്ന എല്ലാവരെയും അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താണ്. നയന മാത്രമില്ല, അനാമികയും വേണും രേവതിയും എല്ലാവരും ഉണ്ട്. അങ്ങനെ രേവതിയൊക്കെ നിൽക്കുമ്പോൾ എന്തിനായിരിക്കും വിളിച്ചു വരുത്തിയിട്ടുണ്ടാവുക, എന്തെങ്കിലും ഇനി ഈ മനുഷ്യൻ അറിഞ്ഞോ എന്നൊരു പേടി വേണുവിൻ്റെയും രേവതിക്കുള്ളിലുണ്ട് കേട്ടോ. കാരണം കള്ളന്മാരായതുകൊണ്ട് തന്നെ എപ്പോഴും പിടിക്കപ്പെടും എന്ന പേടി അവരിലുണ്ട്. അപ്പൊ ഈ സമയം ദേവയാനി ചോദിക്കാണ്, എന്താ അച്ഛാ എന്തിനാ വിളിച്ചത്, സുഖമില്ലാത്ത എന്നെയും കൂടി വിളിച്ചത് എന്തെങ്കിലും ഒരു കാര്യപ്പെട്ട കാര്യമുള്ളത് കൊണ്ടാണല്ലോ, എന്ത് പറ്റിയ അച്ഛാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അച്ഛനെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഈ വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ തീർക്കേണ്ടത് ഈ വീടിൻ്റെ കാരണവരായ എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. തൊട്ടതിനും പിടിച്ചതിനും ഇവിടെ എന്തിനും ഏതിനും നല്ലതും ചീത്തതായാലും ശരി നയനമോളെയാണ് ഇവിടെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. അത് കേൾക്കുന്ന ജാനകി പതുക്കെ ഏട്ടത്തി നയനപുരാണം തുടങ്ങി, ഇനി ഈ വീട്ടിൽ നിൽക്കാതിരിക്കാൻ നല്ലത് എന്ന് പറയുമ്പോൾ അനാമിക പറയണേ, വല്യമ്മേ നമുക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇവിടെ പറയാൻ പോകുന്നത്, എന്തായാലും അത് തന്നെ ആയിരിക്കുമെന്ന് പറയുമ്പോൾ ഇവിടെ ദേവയാനിയുടെ ഉള്ളിൽ പല സംശയങ്ങളും കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം നയന അങ്ങനെ ഇങ്ങനെയും പോവില്ല എന്ന് ദേവയാനിക്കും അറിയാം. അവൾ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം ഉണ്ടാവും, അല്ലാതെ എന്നെ നോക്കാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവൾ ഒരിക്കലും പോവില്ല. അത് ദേവയാനിക്ക് നന്നായി അറിയാട്ടോ. അങ്ങനെ ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. ഇതേ സമയം ദേവയാനി, നിന്നോടും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ആരുടെയും സമ്മതം നോക്കുന്നില്ല. ഞാൻ ഇവിടെ നയനമോളുടെ പേര് നമ്മുടെ മൂർത്തീസ് ജ്വല്ലറി 2 ബ്രാഞ്ച് അവൾക്ക് കൊടുക്കണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അനാമിക, അതെങ്ങനെ ശരിയാവും മുത്തശ്ശ, ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ അവൾക്കെങ്ങനെ അത് കൊടുത്താൽ ശരിയാവും? ഇത് കേട്ടോടെ തന്നെ ഇവിടെ വലിയവർ ഇരിക്കുമ്പോൾ നിന്നെപ്പോലെയുള്ളവൾ സംസാരിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ മക്കളുണ്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ, ഇക്കാര്യത്തിൽ നീ ഇടപെടേണ്ട എന്ന് പറയുമ്പോൾ ഈ കിളവനെ ഞാൻ തട്ടും എന്ന ആ രൂപത്തിലാണ് കേട്ടോ അനാമിക നിൽക്കുന്നത്. ഇതേ സമയം വേണുവിനും രേവതിക്ക് അത് പിടിക്കുന്നില്ല. അല്ല, മുത്തശ്ശനല്ലേ പറഞ്ഞല്ലോ മക്കളുണ്ട് എന്ന്, ആരോടെങ്കിലും പറഞ്ഞിട്ടാണോ മുത്തശ്ശൻ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്? അനിയോട് പോലും ചോദിച്ചില്ല, അനി അത് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അനി പറയണേ, ആര് പറഞ്ഞു എന്നോട് ചോദിച്ചില്ല എന്ന്? മുത്തശ്ശൻ ഇവിടെ എന്ത് തീരുമാനം എടുക്കുമ്പോഴും മുത്തശ്ശൻ എടുക്കുന്ന തീരുമാനങ്ങൾ ഞങ്ങൾ ഉൾക്കൊള്ളുക ചെയ്യാറ്. ഇത് കേൾക്കുന്ന അനാമിക, ഈ കിഴങ്ങനെ കെട്ടിയതാണല്ലോ എൻ്റെ എല്ലാ നാശത്തിനും കാരണം. ഞാനത് പറയുമ്പോൾ എനിക്കൊപ്പം നിൽക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായി, ഇവൻ നിൽക്കില്ല എന്ന് അനാമിക ഇങ്ങനെ മനസ്സിൽ പറയുമ്പോൾ അത് വായിച്ചെടുക്കാനുള്ള ആ ബുദ്ധി എനിക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അനി പറയണേ, എടി നീ എന്താ മനസ്സിൽ പറയുന്നത് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് തന്നെയാടി ഞാനിങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്.
നിന്നെ ഒപ്പം എനിക്ക് നിൽക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഏറ്റവും വലുത് ഞങ്ങളുടെ വലിയമ്മയെ രക്ഷിച്ച നയനേടത്തി തന്നെ എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം മക്കൾക്ക് ആർക്കെങ്കിലും എതിർപ്പുണ്ടോ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ ഇല്ല, നയനക്ക് അതിന് അർഹതയുണ്ട് അച്ഛാ, അവൾക്ക് തന്നെയാണ് കൊടുക്കേണ്ടതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ദേവയാനി അച്ഛൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിറകിൽ എന്തോ ഉണ്ട്, ആ സത്യം അറിയണം, അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. നയന ഈ വീട്ടിൽ നിന്നും ആദർശിനെ പിരിഞ്ഞ് ജീവിക്കണമെന്നുണ്ടെങ്കിലും അതിനും ഒരു കാരണമുണ്ട്. ഇതിലും വലിയ പ്രശ്നങ്ങൾ ഈ വീട്ടിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ട് പോലും നയന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടില്ല. എന്നാൽ ഇന്ന് അവൾ പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടാവും, അത് കണ്ടെത്തുക തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ദേവയാനി ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം വല്യമ്മ വല്യമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? അത് കേൾക്കുന്ന ദേവയാനി പറയണേ, അച്ഛന്റെ സ്വത്തുക്കളാണ്, അച്ഛനാണ് അക്കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അച്ഛൻ എന്താ വെച്ചാൽ തീരുമാനം എടുത്തോട്ടെ, അതിലിടപെടാൻ ഞാൻ ആളല്ല. ഒന്നാമത് എന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. പഴയതുപോലെ ഓരോ കാര്യങ്ങൾ പ്രഷർ കൊടുത്ത് എന്റെ ജീവൻ എനിക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് അനാമികയുടെ മുന്നിൽ വെച്ച് ദേവയാനി അങ്ങ് പോകുമ്പോൾ എല്ലാം നോക്കി നിൽക്കാനേ ഇവിടെ പറ്റുള്ളൂ കേട്ടോ. എന്നാൽ ഈ സമയം മുത്തശ്ശൻ വളരെ സന്തോഷത്തോടു കൂടി ആ സമ്മാനം നയനക്ക് നൽകുകയാണ് കേട്ടോ. ഇതൊന്നും സഹിക്കാനാവാതെ ഇനി അനാമിക ഒരു പ്രണയത്തിലോട്ട് പോകുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി നമുക്കിടയിൽ കാണാനിരിക്കുന്നത്.